Welcome back. ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചൊരു കുറുമക്കറി തയ്യാറാക്കാം. എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമുക്കിത് വെള്ളയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങാണ്, മീഡിയം വലുപ്പത്തിലുള്ള മൂന്ന് ഉരുളക്കിഴങ്ങാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അവയെ ചെറിയ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയുള്ള കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വേവിച്ചെടുക്കാനായി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇതെല്ലാം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാള ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് പച്ചമുളക് മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചെറിയൊരളവിൽ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഇത് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം നന്നായി ഒന്ന് യോജിപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ചു. ഇനി നമുക്ക് ഇവ ഒന്ന് വിസിൽ അടുപ്പിക്കാവുന്നതാണ്. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. നമുക്ക് തേങ്ങ ചിരവിയത് ഒന്നര കപ്പ് എടുക്കുന്നുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് രണ്ടെണ്ണം, കാൽ ടീസ്പൂൺ പൊട്ടുകടല, കാൽ ടീസ്പൂൺ പെരുംജീരകം എന്നിവയെല്ലാം നന്നായി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇതരയ്ക്കാൻ ആവശ്യമായ വെള്ളവും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ വേവിക്കാൻ വെച്ച ഉരുളക്കിഴങ്ങ് എന്തായെന്ന് നോക്കാം. രണ്ട് വിസിലാകുമ്പോഴേക്കും ഉരുളക്കിഴങ്ങെല്ലാം വെന്തിട്ടുണ്ടാവും. നമുക്കതെന്തായെന്ന് നോക്കാം. എന്താ ഇവിടെ ഉരുളക്കിഴങ്ങെല്ലാം വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ്, തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയായിട്ട് നമ്മളിത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അരപ്പെല്ലാം നമ്മൾ ഉരുളക്കിഴങ്ങിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും ഒന്ന് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഉരുളക്കിഴങ്ങ് കുറുമ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.